ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം മണക്കാട് കല്ലുമൂട് ജംഗ്ഷനിലുള്ള ലഹാമിലാണ് കേട്ടോ. ലഹാം റാപ്സ് ആൻഡ് ഗ്രിൽസിൽ പുതിയൊരു ഐറ്റം എത്തിയിട്ടുണ്ട്, ഷെസ്വാൻ അൽഫാമേ. അപ്പോൾ അതൊരു 4 പ്ലേറ്റ് ഓർഡർ ചെയ്ത് കഴിച്ചു നോക്കി കേട്ടോ. അതൊരു കിടിലൻ ഫ്ലേവർ. ഷെസ്വാന്റെ സോസ് ഈ അൽഫാമിലോട്ട് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോഴേ ഒരു കിടിലൻ ടേസ്റ്റാണ്. അത് നമ്മുടെ റൊമാലി റൊട്ടിയിലും മയണൈസിലും കൂടെ മുക്കി കഴിക്കുമ്പോൾ ഒരു കിടിലൻ പൊളി പൊളി ഐറ്റം തന്നെയാണ്. നിങ്ങളപ്പോൾ ഇവിടെ ലഹാമിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സോ വൈകുന്നേരം ആ ലൈറ്റായിട്ടുള്ള ഷെസ്വാൻ അൽഫാം കഴിച്ചിട്ട് കുറച്ച് രാത്രി ആയപ്പോഴേക്കും ഞങ്ങൾ നേരെ വിട്ടത് Alibaba & 41 Dishes-ലാണ്. അവിടെ ഇപ്പോൾ ഒരുപാട് ഫിഷ് വെറൈറ്റീസൊക്കെ ഉള്ളൊരു സീസൺ ടൈമാണ് കേട്ടോ. ഫിഷും ഫ്യൂഷനും എന്നുള്ളൊരു സീ ഫുഡ് ഫെസ്റ്റിവലും നടക്കുകയാണ് കേട്ടോ. ഞങ്ങളൊരു creamy spicy sea food soup ഒരു 1/2 നാടൻ സീ ഫുഡ് സൂപ്പും 1/2 പറഞ്ഞു കേട്ടോ. ഇതിനകത്ത് വരുന്ന സീ ഫുഡൊക്കെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല കുക്ക്ഡും ആയിരുന്നു. നാടൻ സൂപ്പും ക്രീമി ആയിരുന്നു കേട്ടോ. ക്രീമി ടെക്സ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് രണ്ട് സൂപ്പും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ക്രീമി ടൈപ്പൊക്കെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഒരു അടിപൊളി സംഭവം തന്നെയാണ്. പിന്നെ അവിടുത്തെ ഗാർലിക് നാനും മട്ടൺ ഗീ റോസ്റ്റും പറഞ്ഞു കേട്ടോ. അത് രണ്ടും ഒരു നല്ല കോമ്പിനേഷൻ തന്നെയായിരുന്നു. അതിലെ മട്ടൺ പീസൊക്കെ നല്ല സോഫ്റ്റും ആയിരുന്നു. ഗാർലിക് നാൻ ആസ് യൂഷ്വൽ പോലെ കൊള്ളാമായിരുന്നു കേട്ടോ. പിന്നെ സീ ഫുഡ് ഫ്രൈഡ് റൈസും വാങ്ങിച്ചു, അത് അടിപൊളിയായിരുന്നു കേട്ടോ. മിക്സഡ് സീ ഫുഡ് ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും ഒരു അടിപൊളി കോംബോ ആണ്. പിന്നെ തേങ്ങാപ്പത്തലും മട്ടൺ ഗീ റോസ്റ്റും കൂടി ട്രൈ ചെയ്തു കേട്ടോ. തേങ്ങാപ്പത്തൽ അലിബാബയിലെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. ഇന്നും അടിപൊളിയായിരുന്നു. ആ ചൂടോടുള്ള തേങ്ങാപ്പത്തലും മട്ടൺ ഗീ റോസ്റ്റും ഒരു സെറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. നല്ല തിക്ക് ഡ്രാഗൺ ചിക്കൻ ആയിരുന്നു കേട്ടോ. അതിനൊപ്പം ചപ്പാത്തിയുടെ കൂടെയും കഴിച്ചു. പിന്നെ ഒരു ചിക്കൻ BBQ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇന്ന് കഴിച്ചതിൽ ഏറ്റവും പൊളിയായിട്ട് പറയാനുള്ളത് ഇവിടുത്തെ ചിക്കൻ BBQ തന്നെയാണ് കേട്ടോ. ആ മിൻ ചട്നിയിലും മയണൈസിലും മുക്കി കഴിച്ചപ്പോൾ ഒരു കിടിലൻ ടേസ്റ്റാണ് ഫീൽ ചെയ്തത്. പിന്നെ ഒരു ലൈം ജ്യൂസും പൈനാപ്പിൾ ജ്യൂസും ഓറഞ്ച് ജ്യൂസും ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീം കൂടി കഴിച്ചിട്ട് ഞങ്ങൾ അവസാനിപ്പിച്ചേ. വാനില ഐസ്ക്രീമും ചോക്ലേറ്റ് സിറപ്പും നട്ട്സും ഫ്രൂട്ട്സൊക്കെ വരുന്നൊരു കിടിലൻ സലാഡായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.